ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ എടുത്ത വീഡിയോയും പിന്നെ ഇന്നെടുത്ത വീഡിയോയും കൂടിയിട്ടാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യണത് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, ഇന്നലെ വെള്ളം കോരാൻ വേണ്ടി പോയപ്പോൾ കിണറിൻ്റെ അടുത്ത് നിന്ന് കുറച്ച് കൂണുകൾ കിട്ടി എനിക്ക് കേട്ടോ. ഞങ്ങൾക്കിത് വീട്ടിൽ നിന്ന് നാലാമത്തെ തവണയാണ് കേട്ടോ കൂണ് കിട്ടണത്. ആദ്യത്തെ തവണ എന്ന് പറയുമ്പോൾ എന്താ പറയുക, വീടിൻ്റെ മുറ്റത്തു നിന്നാണ് കിട്ടിയത്. അത് മാത്രമല്ല ഞങ്ങളുടെ ഒരു കേട് വന്ന ടി വി ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിയിൽ വരെ കൂണായിരുന്നു കേട്ടോ അന്നത്തെ ആ ദിവസം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു തവണ കിട്ടിയത് എന്താ പറയുക, ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ല, അത് കാണാൻ വൈകി, ആകെ നാശമായിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ ചാതികളൊക്കെ കയറിയിട്ട്, അപ്പോൾ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ വേറൊരു ദിവസം എന്ന് പറയുമ്പോൾ ഇതേപോലെ എന്താ പറയുക, വെള്ളത്തിന് വന്നപ്പോൾ കിണറിൻ്റെ അടുത്തുനിന്നായിട്ടാണ് കേട്ടോ കിട്ടിയത്. പിന്നെ കിട്ടണത് ഇതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഈ നാലാമത്തെ തവണ കിട്ടിയപ്പോഴാണെങ്കിൽ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള മുട്ട് മാത്രം പറിച്ചിട്ട് ഇതാ ഈ ചെറിയ മുട്ടകളൊക്കെ അവിടെ നിർത്തിയിട്ടോ ഇന്നലെ. അങ്ങനെ ഞാൻ ഇന്നലെ പറിച്ച മുട്ടകളെല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ ഇന്നലെ കുറച്ച് മൊട്ടോൾ, ചെറിയ മുട്ടകളൊക്കെ അവിടെ നിർത്തിയിട്ടോ, പറിക്കാൻ പറ്റാത്ത ചെറിയ കുഞ്ഞിയതാണല്ലോ അതൊക്കെ. അതൊക്കെ ഞാനിനി ഇന്ന് പറിക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. പിറ്റേ ദിവസം ഞാൻ ഇന്നലെ, അതായത് ഇന്ന് ഇന്നലെ പറിച്ച് വെച്ചിട്ടുള്ള മുട്ടകളെല്ലാം ഇന്നേക്ക് നോക്കുകയാണെന്ന് വെച്ചാൽ നന്നായി വിരിഞ്ഞ് സെറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു തോന്നൽ തോന്നി, എന്താ അവിടെ ഞാൻ ബാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലെ രണ്ട് മൂന്നാല് മുട്ടകൾ, രണ്ട് മൂന്നാലല്ല ഒരു രണ്ട് കൂട്ടം മുട്ടകൾ അവിടെ ഇന്നലെ ബാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കിണറിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ശരി, എന്തായാലും അതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ച് രാവിലെ തന്നെ ഞാൻ അത് നോക്കാൻ വേണ്ടി പോയിട്ടോ. ഒരു കണക്കിന് ഞാൻ രാവിലെ നോക്കാൻ വന്നത് എന്തായാലും നന്നായിട്ടോ. ഇന്നലെ ചെറുതാണ്, ഞാൻ വിചാരിച്ചത് ഇന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കാവും വിരിയുള്ളൂ എന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ഇന്ന് രാവിലേക്ക് തന്നെ അത് നമ്മൾ പൊട്ടിച്ച് വെച്ച മുട്ടുകളുടെ പോലെ തന്നെ ഇവിടെ നിർത്തിപ്പോയ മുട്ടുകളും നല്ലതുപോലെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതും ഇളക്കി പറിച്ചെടുക്കുകയാണ് കേട്ടോ. എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ഈ ഇപ്പം വന്ന് നോക്കിയത്, അല്ലെങ്കിൽ വൈകുന്നേരം വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്രയും കൂണുകൾ നമുക്ക് വെറുതെ പോവായിരുന്നു കേട്ടോ. ചിലപ്പോൾ നമ്മൾ വിരിഞ്ഞ ആ ഒരു സമയത്ത് തന്നെ പറിച്ചെടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കണ്ണി കണ്ട ചാതികളും അതും ഇതൊക്കെ കയറിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഞാൻ അതൊക്കെ കൂടെ പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ കണ്ടു ഉറുമ്പുകളോ എന്തൊക്കെ ചാതികളൊക്കെ ഉണ്ട്. അന്ന് കുഴപ്പമില്ലാത്ത ചാതികളാണ് കേട്ടോ, അതൊക്കെ കൂണിലുണ്ടാവുന്നതാണ്, കുഴപ്പമില്ല. അങ്ങനെ ഞാനതൊക്കെ എന്താ പറയുക നേരാക്കി കഴുകി വൃത്തിയാക്കി പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി പുഴുക്കളൊന്നും ഉണ്ടാവില്ല, എന്നാലും കൂടെ നമ്മൾ കേബേജൊക്കെ ഒന്ന്, കേബേജല്ല സോറി കോളിഫ്ലവറൊക്കെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് കഴുകുമല്ലോ, അപ്പോൾ അതുപോലെ ഞാനൊന്ന് ഇതിനെ ഒന്ന് ചൂടുവെള്ളത്തിലൊക്കെ ഇട്ട് കഴുകുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസൊക്കെ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ ഇന്ന് ഇന്നത്തേത്. ഗ്രീൻ പീസിൻ്റെ കൂടെ പിന്നെ ഞാൻ സവോള, പച്ചമുളക്, തക്കാളി, ബീൻസ് ഇതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസ് ഞാൻ നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ ബീൻസ്, അതുപോലെ തന്നെ സവോള, പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് അതിലേക്ക് നമ്മളുടെ ഗ്രീൻ പീസ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് നമ്മളുടെ എന്താ പറയുക മസാലകൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലതുപോലെ ഇളക്കിയിട്ട് നമുക്ക്
പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് മൂ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം. വെന്തതിന് ശേഷം വെള്ളം കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ തക്കാളി മൂടി വെച്ച് വേവിച്ചത് നോക്കുമ്പോൾ കുറച്ച് വെള്ളം കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളുടെ കൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത കൂണ് നല്ലതുപോലെ വെന്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.